സേവന ഉൽപാദന മേഖലകൾക്ക് മുൻതൂക്കം നൽകി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 66,80,95,458 രൂപ വരവും 65,08,27,546 രൂപ ചിലവും 1,72,67,912 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയായ വൈസ് പ്രസിഡന്റ് ടി തുഷാരയാണ് അവതരിപ്പിച്ചത്. ലഭ്യമായ സംസ്ഥാന ബജറ്റ് വിഹിതങ്ങളുടെയും തനത് വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെ സമസ്ത മേഖലകളിലും വികസനം എത്തിക്കാൻ കഴിയും വിധം വകയിരുത്തലുകൾ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതായി ടി തുഷാര ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കി.
ഈ ഭരണസമിതിയുടെ അവസാനത്തേതും വരുന്ന കാലത്തിന്റെ യാത്രയ്ക്ക് ദിശാബോധം നൽകുന്നതുമായ ഒരു ബജറ്റ് എന്ന നിലയിൽ നമ്മുടെ ഗ്രാമത്തിന്റെ സാമ്പത്തിക സമഗ്ര വികസനത്തിന് ലൈഫ് പാർപ്പിട പദ്ധതി, മാലിന്യ സംസ്കരണം, ഉൽപാദന മേഖല എന്നിവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് ആഗോളതലത്തിലെ ദൗത്യങ്ങളും ഭാവിയിലെ പ്രതീക്ഷകളും തമ്മിലുള്ള ഒരു സമന്വയമായി നിങ്ങളുടെ മുന്നിൽ സ്നേഹപൂർവ്വം ഈ ബജറ്റ് അവതരിപ്പിക്കുന്നു. വർത്തമാന ഇന്ത്യയിൽ ഫിഡൽ കാസ്ട്രോയുടെ കാഴ്ചപ്പാട് വളരെ പ്രസക്തമായൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ആഗോള കുത്തക ഭീമന്മാർ തകർത്തെറിഞ്ഞ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെയും അതിലൂടെ നിശ്ചലമായ ഉൽപാദന മേഖലയെയും പുനരുജ്ജീവിപ്പിച്ച് ഒരു സുസ്ഥിര വികസനം സാധ്യമാക്കുക എന്നുള്ളതാണ് നമുക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി. ചെറുകിട വ്യാപാരികളും ഉൽപാദകരും ഓൺലൈൻ കുത്തകകളുടെ കടന്നുവരവോടെ വൻ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇരുട്ടിനെ പഴിക്കാതെ നമുക്കൊരു തിരി തെളിക്കാം എന്ന കാഴ്ചപ്പാടോടെ പ്രകൃതി കണ്ടറിഞ്ഞു നൽകിയ വനവിഭവങ്ങൾ ശാസ്ത്രീയമായി ഉപയോഗിച്ച് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിനെ വികസന പ്രക്രിയയിൽ ലോകത്തിന് മാതൃകയാക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. പശ്ചിമഘട്ടത്തിന്റെ പ്രകൃതി സമ്പത്തും സൗന്ദര്യവും സംരക്ഷിക്കുന്നതിനും ചെറുകിട കച്ചവടക്കാരുടെയും കർഷകരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും പുതിയ തൊഴിൽ സാധ്യതകൾ ഉറപ്പുവരുത്തുക, കുടിവെള്ളം, ഭക്ഷണം, പാർപ്പിടം, ശുദ്ധവായു എന്നിവ എല്ലാവർക്കും ലഭ്യമാകുക എന്നതുമാണ് ഈ ബജറ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ.
വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 20 ലക്ഷം രൂപയും ബഡ് സ്കൂളിനായി 39,50,000 രൂപയും വായനശാലകൾക്കായി 6 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ ജീവനം പദ്ധതിക്കായി 5 ലക്ഷം, പാലിയേറ്റീവ് പരിചരണ പദ്ധതിക്കായി 25 ലക്ഷം, മരുന്ന് വാങ്ങുന്നതിനായി 10 ലക്ഷം, കുടിവെള്ളക്ഷാമം ശാശ്വതമായി പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ മേഖലയിൽ 55 ലക്ഷം, ലൈഫ് ഭവന പദ്ധതിക്കായി 12 കോടി 40 ലക്ഷം രൂപയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വയോജന ക്ഷേമത്തിനായി 9,96,000, ദാരിദ്ര്യ ലഘൂകരണം, തൊഴിലുറപ്പ് പദ്ധതി എന്നിവയ്ക്കായി 18 കോടി 88 ലക്ഷം, പട്ടികജാതി വിഭാഗക്കാരുടെ ക്ഷേമത്തിനായി 1 കോടി 66 ലക്ഷം, പട്ടികവർഗ വിഭാഗക്കാരുടെ ക്ഷേമത്തിനായി 45,23,000, അംഗൻവാടികളുടെ അടിസ്ഥാന സൗകര്യ വികസനം മുന്നിൽ കണ്ട് 23 ലക്ഷം, ഗതാഗത സൗകര്യ വികസനത്തിനായി 2 കോടി 43 ലക്ഷം എന്നിങ്ങനെയാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാന പ്രഖ്യാപനങ്ങൾ. എല്ലാ മേഖലയിലും പ്രാധാന്യം നൽകിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് പി ലൈല ബീവി പറഞ്ഞു. Nattuvartha, കുളത്തൂപ്പുഴ.